അതെ.
ഇപ്പോൾ പള്ളികളിൽ പെരുന്നാൾ നടക്കും. ഗീവർഗീസ് സഹദയുടെ പേരിൽ പണ്ട് വീടുകളിൽ ചാത്തം നടക്കുമായിരുന്നു.
ഉം, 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 ഉം.
അതായത് വീട്ടിൽ ഒരു കോഴിയെ ഇങ്ങനെ നിർത്തിയേക്കും.
ആ. അതെ, അതെ. കോഴിനെ ഇങ്ങനെ നിർത്തി, അത് നാടൻ കോഴിനെ തന്നെ ഇങ്ങനെ നിർത്തി.
ഇത് ഗീവർഗീസ് സഹദയ്ക്ക് നിർത്തി ഇങ്ങനെ ഗീവർഗീസ് സഹദയ്ക്ക് ചാത്തം കൊടുക്കാനാന്ന് പറഞ്ഞ് നിർത്തി വളർത്തി ആ ഒരു പെരുന്നാളിൻ്റെ മേടമാസമൊക്കെ എത്തുമ്പോൾ
അതെ, അതെ.
ഇതിൻ്റെ ഇപ്പോൾ അതിൻ്റെ സമയമാണ്. നമ്മുടെ വീട്ടിലും പണ്ട് മുതലേ ഇത് നടന്നുണ്ട്.
അതെ, അതെ.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളാണ് ഇതിൻ്റെ പ്രധാന ആൾക്കാർ.
ആണ്.
അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഉച്ച കഴിയുമ്പം നമ്മുടെ വീടുകളിൽ ഏത് വീട്ടിലാണോ ചാത്തം നടത്തുന്നത് അവിടുന്ന് അവിടുത്തെ ഒരു കാരണവരെന്ന് പറഞ്ഞിട്ട് പുള്ളി വീട്ടിലോട്ട് പറഞ്ഞ ചാത്തം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ നാട്ടിൽ മൊത്തം പുള്ളി.
നേർച്ചയൂട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സൺഡേ സ്കൂളൊക്കെ കഴിഞ്ഞ്.
അപ്പോൾ ഈ ചാത്തത്തിൻ്റെ ഫുഡ് എന്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് തരുന്നത് വട്ടയിലക്കകത്താണ്.
അതെ, അതെ, അതെ.
ഇത് ഈ കോഴിയെ കൊന്നതിന് ശേഷം അതിനെ കറി വെക്കും. ഇതിന് ടേസ്റ്റ് നോക്കത്തില്ല. ടേസ്റ്റ് നോക്കാതെ തന്നെ ഇതിനെ കറി വെക്കും. കറി വെച്ചിട്ട് അപ്പം ചൂടും. അപ്പം ചൂടും, ചിക്കൻ കറി,
പിന്നെ കാപ്പി ആ, പിന്നെ കാപ്പി ചൂട് ചുക്ക് കാപ്പിയോ അങ്ങനെ എന്തോ ഉണ്ട്.
ചക്കപ്പഴം, നല്ല ചൂട് കാപ്പിയും ചക്കപ്പഴം അല്ലെങ്കിൽ പഴം, ചിലവർ അലുവ വെക്കും.
അതെ.
ഈ ചിക്കൻ കറിയോടൊപ്പം ചില വീടുകളിൽ ചമ്മന്തിയുണ്ട്, ചില വീടുകളിൽ മോരുണ്ട്.
ആ, ചമ്മന്തിയുണ്ട്.
ജോജിയുടെയൊക്കെ വീട്, എൻ്റെ കൂട്ടുകാരൻ്റെ മോര.
ഓഹോ! അത് ശരി.
ഇത് നമുക്ക് തരുന്നത് വട്ടയിലക്കകത്താണ്. ഈ വട്ടയിലക്കകത്തോട്ട് ഈ ചൂട് അപ്പവും കറിയും കൂടെ ഒക്കെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മണം വേറൊരു, അതെ അതെ അതെ, അത് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
എല്ലാരും വേറൊരു ബ്ലെൻഡായിരിക്കും. മണം വേറൊരു. അതെ, അതെ. നമ്മുടെ ഒരു
ഇതൊരു ഉച്ച സമയമാകുമ്പോൾ ഇതിപ്പോൾ ഇത്രാം തീയതിയാണ് അവിടുത്തെ ചാത്തൊന്നൊന്നുമില്ല. ഒരു ഒരു സമയം എത്തുമ്പോൾ വീട്ടിൽ ചാത്തം കൊണ്ട് വരണമെന്ന്. അപ്പോൾ ഞങ്ങളുടെ പണ്ടത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ചാത്തം കൊണ്ടുവന്ന് ഇനി എവിടെയാണ് ചാത്തം, ആ ഇനി അവിടെ, അങ്ങനെ അങ്ങനെ നമുക്കൊരു മൂന്നാലഞ്ച് വീടുകളുണ്ടായിരുന്നു.
ആ. അതെ, അതെ, അതെ.
ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ എൻ്റെ വീട്ടിലുണ്ട്, ജോജിയുടെ വീട്ടിലുണ്ട്.
ഞങ്ങടെ പള്ളിയില് ആകെ രണ്ട് വീട്ടിലൊക്കെ ഉള്ളൂ.
ആ ഇപ്പം പിന്നെ ഇത് ഈ വീടുകളിൽ നിന്ന് ആൾക്കാർ ഈ വിദേശത്തും അങ്ങനെയൊക്കെ പോയി തുടങ്ങിയപ്പം ഇത് നടത്തിക്കൊണ്ടിരുന്നവർ ഇതങ്ങ് ഇതിൻ്റെ പൈസ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് പള്ളിയിലോട്ടങ്ങ് കൊടുത്ത് പള്ളികളിലാണ് ഇത് മെയിനായിട്ട് നടത്തുന്നത്.
ഉം. അതെ. ആ, പൈസയുടെ പള്ളിക്ക് കൊടുക്കുക എന്നുള്ളൊരു.
ചാത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്.
അതെ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ വേറൊരു വലിയ നം ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ചറിഞ്ഞ ഒരു ഇതിനകത്തൊരു സംഭവമുണ്ട്. അതായത് ഈ കഴിഞ്ഞ വർഷത്തെ അങ്ങേ വർഷത്തെ ചാത്തം നട നടത്തുന്ന സമയത്ത് നമ്മളിതുപോലെ വീട്ടിൽ കോഴിയുണ്ട്, അതിനെ ഒന്നിനെ രണ്ടിനെ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
ബാക്കി നമ്മൾ നാടൻ കോഴിയെ പുറത്തുനിന്ന് മേടിക്കും.
ഓക്കെ.
അപ്പോൾ ഈ മേടിച്ചതിനെ എല്ലാം കൂടെ നമ്മളെന്തോ ചെയ്യും, ഒരു കോഴിക്കടയിൽ കൊണ്ട് കൊടുക്കും കൊല്ലാൻ. അപ്പോൾ അവിടെ ഇതിനെ കൊന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര മഴ, ഒടുക്കത്തെ മഴ. അപ്പോൾ ഇതിനെ ഞാൻ എന്നിട്ട് കൊന്ന് വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് നമ്മുടെ വീടിനവിടെ ഫുൾ കാർമേഘം കയറി നിൽക്കുക, മൊത്തം കാർമേഘം.
അത് ശരി.
അങ്ങനെ കാർമേഘം നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം നമ്മൾ വെളിയിൽ വലിയ പാത്രത്തിലല്ലേ ഇത് വെക്കുന്നത്.
ഉം, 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 ഉം.
അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ പരിപാടി പിന്നെ നടക്കത്തില്ല.
അതെ, അതെ. പരിപാടി നടക്കത്തില്ല.
നമ്മുടെ റിലേറ്റീവ്സും എല്ലാവരും വരുന്നൊരു പരിപാടിയാണ്.
അതെ, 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 അതെ.
മമ്മി അന്നേരം അങ്ങോട്ട്, മമ്മിക്ക് കലിപ്പ് അങ്ങോട്ട് ഇളകിയിട്ട് മമ്മി വെളിയിലോട്ട് ഇറങ്ങി വന്നിട്ട് ആകാശത്തോട്ട് നോക്കിയിട്ട്, ഈ മഴ ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ഇത് നടത്തും, ഇത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ മഴയൊക്കെ വരുന്നതെന്ന് പറഞ്ഞിട്ട് മമ്മി ഒരു ഷൗട്ട്.
ജെഫിനെ സത്യം പറയും, ഇതിനകത്ത് ഇനി എത്രമാത്രം ആൾക്കാർ ഇതിനെ ഉൾക്കൊള്ളുമെന്നോ എന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ എൻ്റെ കണ്ണിൽ നേരിട്ട് കണ്ടൊരു സംഭവം, ആ മഴയുടെ ഒരു തുള്ളി പോയിട്ട് കാർമേഘം പോലും അവിടെ ഇല്ലായിരുന്നു.
പേഴ്സണൽ. അതെ അതെ.
പിന്നെ ഒടുക്കത്തെ വെയിൽ. അങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തിൻ്റെ അങ്ങേ വർഷം ഞങ്ങളുടെ വീട്ടിൽ ചാത്തം നടത്തിയത്.
ഓക്കെ.
അപ്പം മമ്മി ഇതിങ്ങനെ തലമുറ കൈമാറി വരുന്നില്ലേ. അപ്പം മമ്മി പറഞ്ഞിരിക്കുന്നത്, നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ട് പിന്നെ അത് നെഗറ്റീവ് ആവാൻ പാടില്ലല്ലോ. മമ്മി ഇങ്ങനെ പറഞ്ഞു വെച്ചിരുന്നത് മമ്മിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നടത്തും.
ഇത് കാണണം എന്നുള്ള സാധനം.
അതെ, അതാണ്. ഈ ഇനിയിപ്പോൾ ഈ വർഷം ഇത് സുബിയുടെ കയ്യിലോട്ട് ഇതങ്ങോട്ട് ഏൽപ്പിക്കുക ഏൽപ്പിച്ച് അങ്ങനെ വീട്ടിലെ അമ്മമാരാണിത് കൈകാര്യം ചെയ്യുന്നത്, അപ്പന്മാർ ഇങ്ങനെ ഇരിക്കും.
ആ, കൈവച്ച് കൈമാറുക, താലപ്പൊലിയെ കൂടെ വെച്ച് കൈമാറുക. അതെ.
അപ്പോൾ ഈ ചാത്തം വെച്ചിട്ട് ഇതിൻ്റെ വേറൊരു രസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്തുനിന്ന് ആദ്യം എടുക്കുന്ന അപ്പവും കറിയും ഇതുപോലുള്ള ഒരു ഗീവർഗീസ് സാറിൻ്റെ പടവും വിളക്കും കത്തിച്ച് വെച്ചിട്ട് ഇതൊരു മുറിയിലോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നൊരു സ്ഥലത്തോ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ട് കതവ് പകുതി അടച്ചിങ്ങനെ ഇട്ടേക്കും.
ഉം, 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 ഉം.
എന്ന് പറഞ്ഞാൽ ഇത് സകത വരും, ഇത് കഴിക്കാൻ വരും എന്നുള്ള വിശ്വാസത്തിൽ അതവിടെ വെക്കും.
ഓഹോ ഹോ ഹോ. വരും എന്നുള്ളൊരു
വെച്ചതിന് ശേഷം നമ്മുടെ ചാത്തം എല്ലാം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയാകുമ്പം ഇത് മുതിർന്ന കാരണവർ ആരെങ്കിലും ഇതെടുത്ത് പ്രായമുള്ളവർ ഇത് കഴിക്കും.
കഴിക്കും.
ചിലയിടത്തത് രഹസ്യമായിട്ട് കഴിക്കും, അല്ലെങ്കിൽ ചിലയിടത്തത് എടുത്തുകൊണ്ട് വന്ന് എല്ലാവരോടും ഇങ്ങനെ കഴിക്കും. അങ്ങനൊരു ഇതുണ്ട്.
ഇതുണ്ട്.